ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
4-ാം തീയതി തിരുവനന്തപുരത്ത് ആരംഭിക്കുന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് മുന്നോടിയായുള്ള സ്വർണ്ണക്കപ്പ് ഘോഷയാത്രയ്ക്ക് മൂവാറ്റുപുഴയിൽ വരവേൽപ്പ് നൽകി. സെന്റ് അഗസ്റ്റിൻ സ്കൂളിൽ നടന്ന സ്വീകരണ സമ്മേളനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ ഉദ്ഘാടനം ചെയ്തു.
ജനുവരി 4 മുതൽ 8 വരെ തിരുവനന്തപുരത്ത് വെച്ച് നടക്കുന്ന കേരള സ്കൂൾ കലോത്സവത്തിന് മുന്നോടിയായുള്ള സ്വർണ്ണക്കപ്പ് ഘോഷയാത്രയ്ക്ക് മൂവാറ്റുപുഴയിൽ വൻ വരവേൽപ്പ് നൽകി. Muvattupuzha KSRTC bus stand പരിസരത്ത് നിന്നും ബാൻഡ് മേളങ്ങളുടെയും ചെണ്ടവാദ്യത്തിന്റെയും അകമ്പടിയോടെ NCC, SPC, scout and guide, NSS, JRC വോളണ്ടിയർമാരുടെ സാന്നിധ്യത്തിൽ എറണാകുളം ജില്ലാ പഞ്ചായത്ത് president Manoj Moothedan, Muvattupuzha municipal chairperson P P Eldhose, Ernakulam വിദ്യാഭ്യാസ deputy director honey G Alexander, municipal വിദ്യാഭ്യാസ standing committee chairman Jose Kuriakose, ward councillor Jinu Antony Madayikkal, Muvattupuzha DEO R Suma എന്നിവരുടെ നേതൃത്വത്തിൽ സ്വർണ്ണക്കപ്പിനെ മൂവാറ്റുപുഴ സെന്റ് അഗസ്റ്റിൻ ഹൈസ്കൂളിലേക്ക് ആനയിച്ചു.
ജനപ്രതിനിധികളും വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥരും മൂവാറ്റുപുഴ സെന്റ് അഗസ്റ്റിൻ സ്കൂളിലേക്ക് ആനയിക്കുകയാണ്. ബഹുമാനപ്പെട്ട MLA Shri Mathew Kuzhalnadan, municipal chairman Shri P P Eldhose, വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഹണി ജി അലക്സാണ്ടർ, DEO Shrimati R Suma, AEO Shri K.
സ്വീകരണ സമ്മേളനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ ഉദ്ഘാടനം ചെയ്തു.
മൂവാറ്റുപുഴ നഗരസഭയ്ക്ക് വേണ്ടി ചെയർമാൻ ശ്രീ പി പി എൽദോസ് സ്വീകരിക്കുന്നു. വിദ്യാഭ്യാസ വകുപ്പിന് വേണ്ടി വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ ശ്രീമതി ഹണി ജി അലക്സാണ്ടർ കപ്പിന് സ്വീകരണം നൽകുന്നതാണ്. മറ്റ് വിശിഷ്ടാതിഥികളെല്ലാം.
ഒരു 3 ദിവസക്കാലം മുൻപ് ഈ സ്വർണ്ണക്കപ്പിൻ്റെ യാത്ര ആരംഭിച്ച് എല്ലാ പ്രദേശത്തൂടെ കടന്നുപോയി. അത് കുട്ടികളുടെ മനസ്സിലും പൊതുസമൂഹത്തിലുമൊക്കെ വലിയ ഈ കലോത്സവത്തിൻ്റെ പ്രചരണവുമായി ബന്ധപ്പെട്ട് കലോത്സവത്തെക്കുറിച്ചുള്ള ഒരു വലിയ സങ്കല്പത്തിലേക്ക് അത് ആ യാത്ര കടന്നു പോകുമ്പോൾ, അതിൻ്റെ ഭാഗമായി നമ്മുടെ ഈ തവണത്തെ സംസ്ഥാന സ്കൂൾ കലോത്സവം തിരുവനന്തപുരത്ത് നടക്കുമ്പോൾ അതിൽ അവിടേക്കുള്ള ഈ സ്വർണ്ണക്കപ്പിൻ്റെ പ്രയാണമാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. സ്വർണ്ണക്കപ്പ് സത്യത്തിൽ ഞാൻ DD ഇന്നലെ വിളിച്ച് പറഞ്ഞപ്പോൾ ചില പരിപാടികൾ കട്ട് ചെയ്ത് ഇങ്ങോട്ട് വന്ന കാരണം 117 കിലോ ഉള്ളൊരു സ്വർണ്ണക്കപ്പ് നേരിൽ ഇതുവരെ കണ്ടിട്ടില്ല. 117 പവനുള്ള സ്വർണ്ണക്കപ്പ് നേരിൽ കണ്ടിട്ടില്ല. അപ്പോൾ ഒന്ന് കാണുകയും ചെയ്യാന്നുള്ളതിലാണ്. എൽദോസേട്ടൻ നേരത്തെ ഒന്ന് കണ്ടിട്ടുള്ളൂ, പക്ഷേ ഇല്ലേ, ആദ്യമായിട്ടാണ് എൽദോസേട്ടനെ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് അതൊരു വലിയ ഒരു നമ്മുടെ ഒരു പഴയകാല ഓർമ്മയാണ്. കാരണം പഴയ എത്രയോ വർഷങ്ങൾക്ക് മുൻപ് ഈ സ്വർണ്ണ കപ്പ് ഇങ്ങനെ രൂപപ്പെടുകയും ആ നിലയിൽ അത് എല്ലാ കലോത്സവ വേദികളിലേക്കും എല്ലാ വർഷവും ഇങ്ങനെ പോകുന്നതൊക്കെ നമ്മളിങ്ങനെ പത്രത്തിലൂടെ അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇവിടേക്ക് എത്തിച്ചേർന്നത്. എന്തായാലും ഇന്ന് അവധി ദിവസമായിരുന്നിട്ട് പോലും നമ്മുടെ മൂവാറ്റുപുഴയിൽ അതിനെ സ്വീകരിക്കാൻ ഒരുപാട് പേർ എത്തിച്ചേർന്നു. ഇവിടുത്തെ സമീപത്തുള്ള സ്കൂളുകളും സെൻറ്റ് അഗസ്റ്റിൻ സ്കൂൾ ഉൾപ്പെടെ സമീപത്തുള്ള സ്കൂളുകളിലേക്ക് അധ്യാപകരും കുട്ടികളും ഉൾപ്പെടെ വിവിധ അധ്യാപക സംഘടനാ നേതാക്കന്മാരും വിദ്യാഭ്യാസ ഉദ്യോഗസ്ഥരും ഉൾപ്പെടെ എല്ലാവരും എത്തിച്ചേർന്ന് ഈ സ്വർണ്ണക്കപ്പിന് ഉചിതമായിട്ടുള്ള ഒരു സ്വീകരണമാണ് നൽകിയിട്ടുള്ളത്.
സ്വീകരണാനന്തരം സ്വർണ്ണക്കപ്പ് ഇടുക്കി ജില്ലാ അതിർത്തിയായ മടക്കത്താനം വരെ അനുഗമിച്ച് ഇടുക്കി ജില്ലാ അധികാരികൾക്ക് കൈമാറി. ജോയിന്റ് ഡയറക്ടർ ഗിരീഷ് ചോലയിൽ, അധ്യാപക സർവീസ് സംഘടനാ നേതാക്കളായ ഏലിയാസ് മാത്യു, സന്തോഷ് കുമാർ, ഡി ഉല്ലാസ്, ഹെഡ്മാസ്റ്റേഴ്സ് ഫോറം സെക്രട്ടറി ഷാജി എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.